സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം. സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം. ആത്മാവിൽ സർവായുധങ്ങൾ നാം ധരിക്കണം, വിശ്വാസമാം പരിചയേന്തണം. ആത്മാവിൻ സർവായുധങ്ങൾ നാം ധരിക്കണം, വിശ്വാസമാം പരിചയേന്തണം. അരയ്ക്കു സത്യവും നീതി കവചവും, അരയ്ക്കു സത്യവും നീതി കവചവും, രക്ഷയിൻ ശിരസ്ത്രവും അണിഞ്ഞൊരുങ്ങണം, രക്ഷയിൻ ശിരസ്ത്രവും അണിഞ്ഞൊരുങ്ങണം. സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം. ശത്രുവോടെതിർക്കുവാ ജയം നേടുവാൻ ആത്മാവിൻ ശക്തി സംഭരിക്കുവാൻ ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, ഇടവിടാതെ സ്തോത്രത്തിൽ യാഗരിക്കണം, ഇടവിടാതെ സ്തോത്രത്തിൽ യാഗരിക്കണം. സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം. സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് വീണ്ടും തിരുവചനമായി നിങ്ങളെ സമീപിപ്പാൻ ദൈവം ഇടയാക്കിയതിനാൽ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങളെ ആസ്പദമാക്കിയാണ് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതായത് ശിംശോന്റെ മേൽ ചാടി വീണ ബാലസിംഹം. യോശുവയുടെ മരണശേഷം ഇസ്രായേൽ മക്കൾ യഹോവയോട് ചോദിച്ചു, കനാന്യരോട് യുദ്ധം ചെയ്യുവാൻ ആരാണ് പോകേണ്ടത്? യഹൂദ പുറപ്പെടട്ടെ എന്നും ദേശം അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും യഹോവ പറഞ്ഞു. അങ്ങനെ അവർ യുദ്ധത്തിന് പുറപ്പെട്ട് വിജയിക്കുകയും ചെയ്തു. യോശുവയുടെ കാലത്തൊക്കെയും യോശുവ കഴിഞ്ഞിട്ട് ഏറിയ നാൾ ജീവിച്ചിരുന്നവരായി യഹോവ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ചെയ്ത മഹാപ്രവർത്തികളെയും കണ്ടിട്ടുള്ള മൂപ്പന്മാരുടെ കാലത്തൊക്കെയും ജനം യഹോവയെ സേവിച്ചു. ആ തലമുറകളൊക്കെയും തങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്നു. അതിനുശേഷം ഇസ്രായേലിനു വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികളെ അറിയാത്ത വേറൊരു തലമുറയുണ്ടായി. അവർ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു, ബാൽ വിഗ്രഹങ്ങളെ സേവിച്ചു. തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെ ഉപേക്ഷിച്ച് ചുറ്റുമുള്ള ജാതീയ ദേവന്മാരെ നമസ്കരിച്ചും ആരാധിച്ചും പോന്നു. യഹോവയുടെ കോപം ഇസ്രായേലിന്റെ മേൽ ജ്വലിച്ചു.
ഇസ്രായേൽ ജനത്തെ കവർച്ച ചെയ്യേണ്ടതിന് കവർച്ചക്കാരുടെ കയ്യിൽ യഹോവ ഏൽപ്പിച്ചു. അങ്ങനെ അവർക്ക് മഹാകഷ്ടമുണ്ടാകുകയും ഈ അവസരത്തിൽ ദൈവം ഇസ്രായേലിൽ ന്യായാധിപന്മാരെ എഴുന്നേൽപ്പിച്ചു. അങ്ങനെ കവർച്ചക്കാരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. എങ്കിലും ജനം ന്യായാധിപന്മാരെ അനുസരിക്കാതെ അന്യദൈവങ്ങളോട് പരസംഗം ചെയ്ത് അവയെ നമസ്കരിച്ചു. അങ്ങനെ യഹോവയുടെ കോപം ഇസ്രായേലിന് നേരെ ജ്വലിച്ചു. വീണ്ടും യോശുവ മരിക്കുമ്പോൾ വിട്ടേച്ചു പോയ ജാതികൾ ഒന്നിനെയും ഇനി അവരുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുകയില്ല എന്ന് യഹോവ അരുളി ചെയ്തു. യഹോവ പിതാക്കന്മാരോട് കൽപ്പിച്ച കൽപ്പനകൾ അനുസരിക്കുമോ എന്ന് അവരെ കൊണ്ട് ഇസ്രായേലിനെ പരീക്ഷിച്ചറിയുവാനായിരുന്നു ഈ ജാതികളെ ദൈവം അവിടെ ആക്കിയിരുന്നത്. ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചപ്പോൾ വീണ്ടും ദൈവം ഒത്നിയേൽ എന്ന ഒരുവനെ എഴുന്നേൽപ്പിച്ച് ജനത്തെ രക്ഷിപ്പാനായി നിയോഗിച്ചു. ഒത്നിയേലിൻ്റെ മരണശേഷം വീണ്ടും ജനം വഴിതെറ്റി മുന്നോട്ട് നോക്കുമ്പോൾ ദൈവം ഇസ്രായേലിനെ പല രീതിയിൽ രക്ഷിപ്പാൻ രക്ഷകന്മാരെ എഴുന്നേൽപ്പിച്ചു. ശംഗർ, ദെബോറ പ്രവാചകി, പ്രവാചകന്മാർ, ഗിദെയോൻ, ഇപ്താഹ്, ഏലോൻ എന്നീ ന്യായപാലനം എന്നിവർ ന്യായപാലനം ചെയ്തിരുന്നു. അനന്തരം ദൈവം ഇസ്രായേലിനെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ശിംശോൻ. പ്രത്യേക രീതിയിലുള്ള തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. ദാൻ ഗോത്രത്തിലെ മനോഹായും അവൻ്റെ ഭാര്യയും അവർക്ക് മക്കളില്ലായിരുന്നു. എന്നാൽ സ്ത്രീക്ക് ദൂതൻ പ്രത്യക്ഷനായി പറഞ്ഞത്, നീ മച്ചിയല്ലോ, പ്രസവിച്ചിട്ടുമില്ല, എങ്കിലും നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടുവിക്കരുത്. ബാലൻ ഗർഭം മുതൽ ദൈവത്തിന് നാസീറായിരിക്കും. അവൻ ഇസ്രായേലിനെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ തുടങ്ങും. വർഷങ്ങൾ പിന്നിട്ട ശേഷം ശിംശോൻ തിമ്നയിലേക്ക് ചെന്ന് ഒരു ഫെലിസ്ത്യ കന്യകയെ കണ്ടു. അവൻ വന്ന് അവൻ്റെ മാതാപിതാക്കളെ വിവരം അറിയിച്ചു. എനിക്ക് അവളെ ഭാര്യയായി എടുക്കണമെന്ന് പറഞ്ഞു. മാതാപിതാക്കൾ ആദ്യം ഇതിന് എതിർ പറഞ്ഞു. എങ്കിലും പിന്നത്തേതിൽ ശിംശോനോടൊപ്പം അവർ തിമ്നയിലേക്ക് പോയി. ഇത് യഹോവയാൽ സംഭവിച്ച വിഷയമായിരുന്നുവെന്ന് മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ അവർ മൂവരും കൂടി യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തിമ്നയ്ക്ക് അരികിലുള്ള ഒരു മുന്തിരിത്തോട്ടത്തിൽ എത്തിയപ്പോഴേക്കും ഒരു ബാലസിംഹം ശിംശോന്റെ നേരെ അലറി വന്നു. അവൻ യഹോവയുടെ ആത്മാവ് അപ്പോൾ യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ വരികയും ഒരു ആട്ടിൻകുട്ടിയെപ്പോലെ അവൻ അതിനെ കീറിക്കളഞ്ഞു. താൻ ചെയ്തത് അപ്പനോടും അമ്മയോടും പറഞ്ഞിരുന്നുമില്ല. പ്രിയ ശ്രോതാക്കളെ, ഞാൻ ഇനി സംഭവങ്ങൾ വിവരിച്ചതിൻ്റെ ഇത്രയും സംഭവങ്ങൾ വിവരിച്ചതിൻ്റെ കാരണം ദൈവത്തെ വിട്ട് അകന്നു മാറിക്കൊണ്ടിരിക്കുന്ന തലമുറകൾ ഏറെ ശ്രദ്ധയോട് കേട്ടിരിക്കണം. നിങ്ങൾ എത്ര ശക്തന്മാരും വിജ്ഞാനികളായി നിങ്ങൾക്ക് തോന്നിയാലും അതൊന്നും ദൈവത്തിന് പ്രശ്നമല്ല. ദൈവം ആരെന്ന് ദൈവം തന്നെ തെളിയിച്ചു തരും. ഇസ്രായേൽ ജനം അവർ സ്വന്തം വഴികളെ കണ്ടെത്തുകയും അവരുടെ പിതാക്കന്മാരുടെ ദൈവത്തെ, അതായത് ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് വാഗ്ദത്ത ദേശത്തെത്തിയപ്പോൾ സത്യദൈവത്തെ ഉപേക്ഷിച്ച് ജാതികളുടെ ദൈവങ്ങളെ സേവിപ്പാനും നമസ്കരിപ്പാനും തുടങ്ങി. അപ്പോൾ ദൈവം ദൈവകോപം ജ്വലിച്ചു ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. യഹോവ അവരെ വിടുവിച്ചു. ഇവിടെ ഇതാ വളർന്നു വരുന്ന ശിംശോന്റെ മുന്നോട്ടുള്ള വിഷയങ്ങൾ മനസ്സിലാക്കിയ പിശാച് അവനെ തകർത്ത് കളവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ തക്കവണ്ണം ഒരു ബാലസിംഹത്തിൻ്റെ സന്നിധ സ്വരൂപത്തിൽ അവൻ്റെ മേൽ ചാടി വീണു. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ സാധിച്ചെടുക്കുവാൻ ദൈവം തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ എങ്കിൽ ദൈവം തക്ക സമയത്ത് ഇടപെട്ട് രക്ഷിക്കും. ശിംശോന്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്നപ്പോൾ ഒരാട്ടിൻകുട്ടിയെ പോലെ ശിംശോൻ അതിനെ കീറിക്കളഞ്ഞു. പ്രിയ ദൈവമക്കളെ, നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിന് ഓരോ പദ്ധതികളുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ശത്രുവായ സാത്താൻ ജീവിതത്തെ തകർത്ത് കളവാൻ പല ഉപാധികളുമായി അടുത്തു വരും. ഭയപ്പെടരുത്. ദൈവാത്മാവ് നിന്നിലുണ്ടെങ്കിൽ ഒരു ശത്രുവും നിന്നെ ജയിക്കുകയില്ല. നീ ശത്രുവിനെ കീഴ്പ്പെടുത്തുന്നു. യുവതലമുറയോട് ഒരു വാക്ക്: നിങ്ങളുടെ മാതാപിതാക്കൾ സേവിച്ചതും ആരാധിച്ചതുമായ സത്യദൈവത്തെ വിട്ട് ന്യൂ ജനറേഷൻ ട്രെൻഡ് എല്ലാം ഉപേക്ഷിച്ച് ആത്മാവിൻ്റെ ശക്തിയോടും ബലത്തോടും കൂടെ ആരാധിച്ച് മുന്നേറിയാൽ ശത്രു നിങ്ങളെ തകർത്ത് കളയുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചാലും തക്ക സമയത്ത് ദൈവം ഇടപെട്ട് നിങ്ങളെ വിടുവിക്കും. ശിംശോനെ തകർക്കുവാൻ ശത്രു എതിർപ്പെട്ടപ്പോൾ ആട്ടിൻകുട്ടിയെ പോലെ കീറിക്കളവാൻ ദൈവം ആത്മാവിൽ നിറച്ചു. ഈ ആത്മാവിൻ്റെ ബലത്തിൽ മുന്നേറുവാൻ സർവശക്തനായ ദൈവം ഏവർക്കും ഇടയാകട്ടെ, കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കും. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.